ഹായ് ഫ്രണ്ട്സ്, അപ്പം ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു Q&A video ആണ്. നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്ക് ഞാനിന്ന് ഉത്തരം തരാൻ പോവുകയാണ്. പലർക്കും എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ കാണും. അപ്പം ആദ്യം എൻ്റെ പേരെന്ന് പറയുന്നത് അരുൺ എസ് എന്നാണ്. എന്നെ പുറത്തൊക്കെ വിളിക്കുന്നത്, എൻ്റെ ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത് അരുൺ എസ് എന്നാണ്. എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് അപ്പു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിലെല്ലാം Arun Appu എന്നാണ് പേര് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ 32 വയസ്സുണ്ട് എനിക്ക്. എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് ഒക്ടോബർ 25 ആണ്. ഒക്ടോബർ 25-നാണ് എൻ്റെ ജന്മദിനം. പിന്നെ ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ മാസ്റ്റേഴ്സ് PG വരെ പഠിച്ചിട്ടുണ്ട്. MSc geology ആയിരുന്നു. അതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. പിന്നെ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലക്കാരനാണ് ഞാൻ. കൊല്ലം ജില്ലയിലെ ഓയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ ഓയൂരാണ് എൻ്റെ സ്ഥലം. പിന്നെ ഞാൻ മാരീഡ് ആണോ? ഞാൻ മാരീഡ് അല്ല, ഞാൻ സിംഗിൾ ആണ്. മാരേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ മാരേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ വീട്ടില് എനിക്ക് അമ്മയുണ്ട്. ഞാൻ ഒറ്റ മോനാണ്. പിന്നെ ഞാൻ പഠിച്ചത് എൻ്റെ LKG മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് വരെ ഞാനൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു. അത് വീട്ടിനടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിലായിരുന്നു പഠിച്ചത്. പിന്നെ ഇംഗ്ലീഷ് മനസ്സിലാവാത്തതിനെ തുടർന്ന് ആ സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടാണ് നാലാം ക്ലാസ് മുതൽ ഞാൻ ഏഴാം ക്ലാസ് വരെ ഞാൻ കരിങ്ങന്നൂർ എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് UPS സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ എൻ്റെ 8 മുതൽ ഞാൻ +2 വരെ പകൽക്കുറി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. പകൽക്കുറി ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ് ആണ്, അവിടെയാണ് പഠിച്ചത്. അതിനുശേഷം ഞാൻ BSc ജിയോളജിക്ക് ജോയിൻ ചെയ്തു. അതിന് തൊട്ട് മുന്നേ ഞാൻ ഫാത്തിമ മാതാ നാഷണൽ കോളേജ് കൊല്ലത്ത് സൈക്കോളജിയിൽ 2 മാസം സൈക്കോളജി പഠിച്ചിരുന്നു. കാരണം എനിക്ക് BSc geology admission കിട്ടാൻ കുറച്ച് ലേറ്റ് ആയതിനെ തുടർന്ന് ഞാൻ ആദ്യം കിട്ടിയ അഡ്മിഷൻ BSc psychology ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സൈക്കോളജിയിൽ ജോയിൻ ചെയ്തു. പക്ഷെ സൈക്കോളജിയിൽ എനിക്ക് താല്പര്യമില്ലാത്തൊരു കേസ് ആയതുകൊണ്ട് എനിക്ക് ജിയോളജി ആയിരുന്നു താല്പര്യം. അങ്ങനെ പെട്ടെന്ന് ജിയോളജി കിട്ടിയപ്പോഴത്തേന് ജിയോളജിക്ക് ഞാൻ വർക്കല ശ്രീനാരായണ കോളേജിലാണ് ഞാൻ എൻ്റെ ജിയോളജി പഠിച്ചത്. ശേഷം ഞാൻ MSc geology എടുത്തു. MSc geology ഞാൻ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് പാളയത്താണ് ഞാൻ MSc geology പഠിച്ചത്. പിന്നെ ഹെൽത്തൊക്കെ എങ്ങനെയുണ്ട്? ഹെൽത്ത് കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റുമോ? ഒന്നും കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് അതിനൊന്നും ഉത്തരവില്ല. ഇടയ്ക്കിടയ്ക്ക് വയ്യായ്മകൾ ഓരോ ഏരിയാസിലെ പലതരം ഫീലിങ്സ് തോന്നാറുണ്ട്. അങ്ങനെയാണ് അതിന്റെ ഉത്തരം. എനിക്ക് കുഴപ്പമില്ലെന്ന് തന്നെ പറയാൻ പറ്റും. കുഴപ്പമില്ല, ഓക്കെയാണ് ഇപ്പം. ഹോബീസ് എന്താന്ന് വെച്ചാല് എനിക്ക് നേരത്തെ ട്രാവൽ ചെയ്യുന്നതും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ട്രാവൽ ചെയ്യുമ്പം കാണുന്ന ആക്രി സാധനങ്ങൾ, എന്തെങ്കിലുമൊക്കെ കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുമ്പം അത് വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്. എനിക്ക് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള എന്ത് സാധനം കണ്ടാലും ഒരു കൈ ചുമ്മാ ഷോക്കേസ് ആയാലും എന്ത് സാധനമായാലും മേടിക്കാൻ തോന്നാറുണ്ട്. അതാണ് എൻ്റെ ഒരു ഹോബി. ബട്ട് ഇപ്പൊ എൻ്റെ ഹോബി, ഇപ്പൊ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ട്രാവൽ ചെയ്യുക ഒന്നും നടക്കുന്നില്ല. ഇപ്പൊ ഹോബി ഈ പറയുന്ന ഹോസ്പിറ്റലിലൊക്കെ പോകുന്നൊരു ട്രിപ്പുകളായിരിക്കും കൂടുതൽ. അപ്പൊ ആ സമയത്ത് പോയിട്ട് വരുമ്പം തിരിച്ചു വരുന്ന വഴി നല്ല ഫ്രഷ് മീനുകൾ കിട്ടുമ്പം അത് കളക്ട് ചെയ്യുന്ന ജോലിയാണ്. അപ്പം കൊഞ്ച്, ഞണ്ട്, കണവ, കക്ക ഇതൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെയൊക്കെ കറി തിന്നാൻ ഭയങ്കര കൊതിയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു ഹോബി. വേറെ പ്രത്യേകിച്ച് ഒരു ഹോബിയും എനിക്ക് നടക്കുന്നില്ല. പിന്നെ ഈ പറയുന്ന മീഡിയയിലെ വീഡിയോസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതെന്റെ ഒരു ഹോബിയായിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. കോഴി ഊന്നുണ്ട്. ഓക്കെ, അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ആഹാരം എന്താന്ന് വെച്ചാൽ എപ്പോഴും കേരളീയരാണല്ലോ. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടം പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ബീഫ് ഫ്രൈ ഒഴിവാക്കേണ്ട കേസാണ്. ബീഫ് ഫ്രൈ ഇപ്പൊ അങ്ങനെ കഴിക്കുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്നാക്ക് എനിക്ക് സുപ്രീം എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്. എനിക്ക് ഗീ കേക്കുകൾ ഭയങ്കര ഇഷ്ടമാണ്. നെയ്യ് ഉള്ള കേക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പേസ്ട്രികളും ഇഷ്ടമാണ്. അതാണ് എനിക്ക് കഴിക്കാൻ കൂടുതൽ താല്പര്യം. ഇഷ്ടമുള്ള ഫ്രൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് സീസണൽ ഫ്രൂട്ട്സ് ആണ് ഇഷ്ടം. എനിക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ വീട്ടിൽ തന്നെ പിടിക്കുന്ന മൾബറീസ് തിന്നാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. മൾബറീസ് ഇഷ്ടമാണ്. വീട്ടിൽ പിടിക്കുന്ന ചാമ്പയ്ക്കകൾ, പക്ഷെ ചാമ്പയ്ക്കൊന്നും എൻ്റെ വീട്ടിലില്ല. എവിടെയെങ്കിലും കാണുവാണെങ്കിൽ നിന്ന് പറിക്കണം എന്നുണ്ട്. പക്ഷെ വല്ലവരും വീട്ടിലാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ട് ആ വഴിക്ക് പോകാറില്ല. ചാമ്പയ്ക്ക ഇഷ്ടമാണ്. പിന്നെ എന്റെ വീട്ടിൽ നല്ല കൊളമ്പി മാങ്ങ എന്ന് പറഞ്ഞൊരു മാവുണ്ട്. അതിൽ പിടിക്കുന്ന മാങ്ങ നല്ല ടേസ്റ്റാണ്. അത് പഴുത്ത് തനിയെ വീഴും, ഒരു പുഴു ഒന്നും ഉണ്ടാകും. നല്ല ടേസ്റ്റാണ്. നാട്ടു മാങ്ങയാണ്. അത് കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ ഈ പറയുന്ന കിവി, സ്ട്രോബെറി അതൊക്കെ കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഓറഞ്ച് എപ്പോഴും കഴിക്കുന്നുണ്ട്. ഓറഞ്ച് ഇഷ്ടമാണോ എന്ന് വെച്ചാൽ ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും ഓറഞ്ച് എപ്പം പോയാലും ഫ്രൂട്ട് സ്റ്റോളിൽ നിന്ന് എപ്പോഴും വാങ്ങുന്നൊരു സാധനം ഓറഞ്ചാണ്. ഓറഞ്ച് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് കഴിക്കാറുമുണ്ട്. ഇഷ്ടമുള്ള സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ എനിക്ക് കേരളത്തിനകത്ത് എനിക്ക് എപ്പോഴും പോകാൻ ഇഷ്ടമുള്ള സ്ഥലം ശബരിമലയാണ്. പിന്നെ കൂടാതെ വാഗമൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാനായിട്ട്. ഈ രണ്ട് സ്ഥലങ്ങളാണ് എനിക്ക് കൂടുതൽ കേരളത്തിനകത്ത് ഇഷ്ടം ഉള്ളത്. പിന്നെ പോകണമെന്ന് ഒരുപാട് സ്ഥലങ്ങൾ വിചാരിക്കുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ ഇല്ല. പിന്നെ ഇന്ത്യക്കകത്ത് എനിക്ക് ഏറ്റവും ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് സ്ഥലം, ഒന്ന് വാരണാസി പോകണമെന്നുണ്ട്, പഞ്ചാബ് ഗോൾഡൻ ടെമ്പിൾ അമൃത്സർ പോകണമെന്നുണ്ട്, പിന്നെ ഋഷികേശ്, കശ്മീർ ഒക്കെ പോകണമെന്ന് നല്ല താല്പര്യമുണ്ട്. പോകണം. പിന്നെ എനിക്ക് വേൾഡ് വൈഡ് എനിക്ക് പോകാൻ താല്പര്യമുള്ള സ്ഥലം ഓസ്ട്രേലിയ എനിക്ക് ഭയങ്കര മോഹമാണ്, ഓസ്ട്രേലിയയിൽ പോയി വർക്ക് ചെയ്യണം എന്നുള്ളത്. അല്ലെങ്കിൽ UK Australia എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള രണ്ട് സ്ഥലമാണ്. എനിക്ക് എപ്പോഴും ഓപ്പർച്യൂണിറ്റി വരുന്ന സ്ഥലം എന്ന് പറയുന്നത് ആഫ്രിക്കയാണ്. ആഫ്രിക്കക്കാർക്ക് എന്നോട് വലിയ താല്പര്യമാണെന്ന് തോന്നുന്നു. ആഫ്രിക്കൻ ജോബ് ഓപ്പർച്യൂണിറ്റീസ് സ്റ്റിൽ ഇപ്പോഴും വരാറുണ്ട്. ആഫ്രിക്ക ഒരു കൺട്രി പേടിയായതും കുറെ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ ചിലപ്പോൾ ഒരു 50 പൈസയ്ക്ക് വേണ്ടി ചിലപ്പോൾ അവർ നമ്മളെ കൊന്നു കളയുന്ന ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് ആഫ്രിക്കയിൽ സത്യത്തിൽ നോക്കാതെ. ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഗോൾഡ് ഫീൽഡിലും ഡയമണ്ട് ഫീൽഡിലും വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആഫ്രിക്കയിൽ എനിക്ക് ഒരുപാട് വരാറുണ്ട്. ഇപ്പോഴും എന്റെ ലൈനിലുണ്ട്. എനിക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇഷ്ടമുള്ള ഹോസ്പിറ്റൽ ഏതാണ്? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹോസ്പിറ്റൽ ഉറപ്പായിട്ടും RCC തന്നെയാണ്. RCCയും RCCയിലെ ആൾക്കാരും തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഒരു ബന്ധമില്ലാത്ത നമ്മളെ ഇത്രയും നന്നായിട്ട് നോക്കി നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഒരു ടീം തന്നെയാണ് RCC. So എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം RCC ഹോസ്പിറ്റലാണ്. ഇഷ്ടമുള്ള സിനിമ എന്ന് പറയുന്നത് എനിക്ക് തമിഴ് സിനിമകളായിരുന്നു ഇഷ്ടം. മലയാളം സിനിമകളും ചിലതൊക്കെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള നടീ നടൻ എന്ന് പറയുന്നത് എനിക്ക് സൂര്യ ഭയങ്കര ഇഷ്ടമാണ്. നടി എന്ന് പറയുന്നത് എനിക്ക് നയൻതാരയും ഭയങ്കര ഇഷ്ടമാണ്. ഈ രണ്ടുപേരുമാണ്. ഒരു സമയത്ത് അസിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അസിൻ പിന്നെ ഫീൽഡ് ഔട്ട് ആയെന്ന് തോന്നുന്നു. ഇപ്പം നയൻതാര തന്നെയാണ് എനിക്ക് ഇഷ്ടമുള്ള നടി. അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ നടന്മാരിൽ എനിക്ക് അങ്ങനെ പൃഥ്വിരാജ് ഓഫ് കോഴ്സ് എനിക്ക് പൃഥ്വിരാജിനെയും ഇഷ്ടമാണ്, നല്ലൊരു നടനാണ്. എനിക്ക് ഇഷ്ടമുള്ള പാട്ട് പക്ഷെ ഞാൻ എപ്പോഴും കേൾക്കത്തില്ല. എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ആ പാട്ട് ഇതാണ്: എന്നെ കൊല്ലാതെ തള്ളിപ്പോകാതെ. ഈ പാട്ടാണ് എനിക്കിഷ്ടം. എനിക്കിഷ്ടമുള്ള കാർ എന്ന് പറയുന്നത് ബ്രാൻഡ് എനിക്ക് ബെൻസ് കാറുകൾ ഭയങ്കര ഇഷ്ടമാണ്. ബെൻസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ എനിക്ക് എൻ്റെ ഔട്ട്ഫിറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് എപ്പോഴും ഫുൾ സ്ലീവ് ഷർട്ടും പാൻസും ഷൂസും ഇടാനാണ് എനിക്കിഷ്ടം. പക്ഷെ ട്രീറ്റ്മെന്റിന് ശേഷം വണ്ണം കൂടിയതിനു ശേഷം ഷർട്ട് ഇടുമ്പം എനിക്കൊരു അത്ര ലുക്ക് തോന്നില്ല. ടീഷർട്ടുകൾ ഹാഫ് കൈ ടീഷർട്ടുകളാണ് കൂടുതലും ഇടുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള കളർ എന്ന് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ കളറും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഔട്ട്ഫിറ്റ്, എൻ്റെ ഡ്രസ്സുകളും എൻ്റെ ഷൂസൊക്കെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും ചാടി പിടിച്ച് ഇത് എനിക്ക് ഇഷ്ടമെന്ന് തോന്നി എടുക്കുന്നതെല്ലാം ഒരു ബ്രൗൺ അല്ലെങ്കിൽ ടാൻ ഈ കളേഴ്സാണ് ഞാൻ കൂടുതലും എനിക്ക് താല്പര്യം. ഫുട് വെയേഴ്സ് ആയാലും എൻ്റെ പാൻസുകളായാലും ഷർട്ടൊക്കെ ആയാലും എനിക്ക് അങ്ങനെയുള്ളൊരു ബ്രൗൺ ടാൻ ആ ഒരു കളർ ഷെയ്ഡാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ കളറിനോടായിരിക്കും എനിക്ക് താല്പര്യം. ഡാർക്ക് ബ്ലൂ ഷർട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡാർക്ക് ബ്ലൂസിന്റെ കുറെ കളക്ഷൻ ഉണ്ട്. ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലൂ ഇഷ്ടമുള്ളൊരു കാറ്റഗറി തന്നെയാണ്. എനിക്ക് വാച്ചുകൾ ഞാൻ പ്രിഫർ ചെയ്യുന്ന ബ്ലൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലൂ വാച്ചസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫുഡ് വെയേഴ്സിനകത്ത് എനിക്ക് റെഡും ഇഷ്ടമാണ്. ടാൻ കൂടാണ്ട് റെഡും ഇഷ്ടമാണ്. റെഡ് ഫുഡ് വെയേഴ്സ് ഇഷ്ടമാണ്.
എന്റെ ജീൻസ് അല്ലെങ്കിൽ പാൻസിന്റെ ഒക്കെ ഒരു കളർ എനിക്കൊരു ബ്ലാക്ക് ഇട്ടാൽ നല്ല ചേർച്ചയാണെന്ന് തോന്നുന്നുണ്ട്. ബ്ലാക്ക് ഇടുമ്പോൾ കുറച്ചും കൂടി കാലിനൊക്കെ നല്ലൊരു എടുപ്പൊക്കെ കിട്ടും ബ്ലാക്ക്. പക്ഷെ എനിക്ക് കൂടുതൽ താല്പര്യം ഈ പറയുന്ന ഒരു ബ്ലൂ ആണ്. ബ്ലൂ ജീൻസ് ഒക്കെ ഇടാൻ ഇഷ്ടമാണ്. പാൻസ് ആണെങ്കിൽ ടാൻ അല്ലെങ്കിൽ ബ്ലാക്കും ഒക്കെയാണ്. ഗെയിംസിനകത്ത് ഞാൻ വീക്കാണ്. എനിക്കങ്ങനെ ഗെയിംസിനോടൊന്നും ഒരു താല്പര്യമില്ല. ഞാൻ ആകെ കളിച്ച ഗെയിം എന്ന് പറഞ്ഞാൽ പണ്ട് തീപ്പെട്ടി കാർഡ് കിട്ടുമായിരുന്നു. തീപ്പെട്ടി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അടുക്കി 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 പല കളറുള്ള തീപ്പെട്ടി വെച്ച് കളിക്കുമായിരുന്നു. തീപ്പെട്ടി കാർഡെന്ന് പറഞ്ഞ് കളിക്കുമായിരുന്നു. കൂടാതെ നമ്മുടെ ക്രിക്കറ്റേഴ്സിന്റെ കാർഡ് കിട്ടുമായിരുന്നു. അതിന്റെ ഒരു ഭയങ്കര ശേഖരം തന്നെ എന്റെ ഈ ആ ഒരു പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ കാർഡ് കളിക്കാരനാണ്. എനിക്ക് കാർഡ് വെച്ചിട്ട് കളിയും അത് കളക്ട് ചെയ്യും പോവുകയും വരും പോവും, അങ്ങനെ പല രീതിയിലുള്ള കാർഡ്സ് ആയിരുന്നു എനിക്ക് താല്പര്യം. അല്ലാതെ ഞാൻ അങ്ങനെ സ്പോർട്സിൽ ഫുട്ബോൾ, ക്രിക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസിലൊക്കെ ഞാൻ അതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. എനിക്കിങ്ങനെ കാർഡ് വെച്ച് കളിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു കളി. ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മറ്റുള്ളവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്ന കാര്യം. ഞാൻ ഫ്രണ്ട്സായിട്ടായാലും ആരുമായിട്ട് പുറത്തു പോയാലും ഞാൻ ചെലവാക്കണം, ഞാൻ തന്നെ ഫുൾ സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് അങ്ങനെ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ ചെയ്തിട്ടുമുണ്ട്. ആഹാരം വിശക്കുന്നവർക്ക് കൊടുക്കുക എന്നുള്ളൊരു അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഒന്നും കഴിച്ചില്ലെങ്കിലും എനിക്ക് എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളൊരു താല്പര്യമുണ്ട്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ പൊളിറ്റിക്കൽ വ്യൂ എന്ന് വെച്ചാൽ ഞാൻ ആ പൊളിറ്റിക്കൽ അല്ല. ഞാൻ പിന്നെ ഇലക്ഷനിൽ വോട്ട് കൊടുക്കുന്നത് ഞാൻ വ്യക്തിഗതമായിട്ടാണ്. അല്ല ഇന്ന പാർട്ടി ഇന്ന പാർട്ടി അങ്ങനൊന്നുമില്ല. എനിക്ക് ആ ആൾക്കാരെ എങ്ങനെയാണോ അതിലൊരാൾക്ക് വോട്ട് കൊടുക്കുന്നത് അത്രേ ഉള്ളൂ. അതാണ് എന്റെ ഒരു പൊളിറ്റിക്കൽ ഇത്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാനും അവരുമായിട്ട് കണക്ട് ആവാനും അവരുമായിട്ട് പിന്നെ എഗെയിൻ അവിടെ കിടന്ന് ട്രിപ്പ് പോകാനും അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നതിന് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. പുതിയ പുതിയ കണക്ഷൻസ് ഉണ്ടാവുന്നത് ഭയങ്കര താല്പര്യമാണ്. അപ്പൊ ഞാൻ കൂടുതലും ട്രാവൽ സോളോ ട്രിപ്സ് ആയിരുന്നു, ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ എനിക്ക് അവിടെ ആ ഏരിയയിൽ ചെല്ലുമ്പോൾ പുതിയ ആൾക്കാരുമായിട്ട് കണക്ഷൻ ആവും. അവിടുത്തെ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ അങ്ങനെയാണ് എനിക്കിഷ്ടം. ഇപ്പൊ നമ്മള് എന്റെ നാട്ടിലൊരാളുമായിട്ടാണ് ഞാൻ ട്രിപ്പിന് പോകുന്നതെങ്കിൽ ഞാൻ കൂടുതലൊന്നും പഠിക്കാൻ പോകുന്നില്ല, കൂടുതലൊന്നും അറിയില്ല, അവരുമായിട്ട് കണക്ട് ആയി നടക്കത്തുള്ളൂ. മറ്റുള്ളവരുമായിട്ട് ഇന്ററാക്ഷൻ കുറവായിരിക്കും. ഇത് ഞാൻ അവിടെ ചെന്ന് അവരുമായിട്ട് കണക്ട് ആവുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതാണ് ട്രാവലിൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതാണ്. പുതിയ ആൾക്കാരുമായിട്ട് കാണുക, കണ്ടുമുട്ടുക, അവരുമായിട്ട് കറങ്ങാൻ പോവുക, സ്ട്രേഞ്ചേഴ്സുമായിട്ട് പോകുന്നത് എനിക്കിഷ്ടമാണ്. എനിക്ക് യാതൊരു പേടിയുമില്ല. അത് ഇന്ത്യയില് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഞാൻ പുറത്ത് സ്റ്റേറ്റ്സിലും പോകുമ്പോഴും അവിടെയുള്ള ആൾക്കാരെ കണക്ട് ആയിട്ടാണ് ഞാൻ ട്രിപ്പ് പോകുന്നതും അവർ കൊണ്ടുപോകും. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആരും ഒന്നും നമ്മളെ ചെയ്യാനൊന്നും പോകുന്നില്ല എന്നുള്ള വിശ്വാസത്തിൽ പോകുന്നു. ഇത്രയുള്ള ഇന്നത്തെ ക്വസ്റ്റ്യൻസ്. ഇത്രയൊക്കെ പോരെ, ഞാൻ ഇത്രയൊക്കെ ഉള്ളു പറയാന്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാൻ, ഞാൻ അതിനുള്ള ഉത്തരം അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എനിക്ക് തോന്നിയ ക്വസ്റ്റ്യൻസ് ഇത്രയൊക്കെയാണ്. ഇത്രയൊക്കെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറയാം. അപ്പം എല്ലാവർക്കും നന്ദി. Thank you, thank you so much.